ഹലോ.
ഇംഗ്ലണ്ടിലെ ഏറ്റവും വലുതും പഴക്കമേറിയതുമായ മത്സ്യബന്ധന തുറമുഖങ്ങളിലൊന്നാണ് യോർക്ക്ഷയറിലെ Bridlington ഹാർബർ. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ പ്രാദേശിക മത്സ്യത്തൊഴിലാളികളും ചെറുകിട വ്യാപാരികളും മാത്രം ഉപയോഗിച്ചിരുന്നൊരു തുറമുഖമായിരുന്നു Bridlington. എന്നാൽ പതിനെട്ടാം നൂറ്റാണ്ടിന്റെ ആരംഭത്തോടെ ഹാർബർ ഒരു വാണിജ്യ ഹബ്ബായി വികസിക്കുകയായിരുന്നു. ഇപ്പോൾ ഇത് യോർക്ക്ഷയറിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ്. ഹാർബറിനോട് ചേർന്ന് തന്നെയുള്ള കടകളും റെസ്റ്റോറന്റുകളും സീ ഫുഡ് രംഗത്തെ ബ്രിഡ്ലിംഗ്ടണിന്റെ വൈഭവം പറഞ്ഞറിയിക്കുന്നു. ചരിത്രം പറയാനും ഏറെയുണ്ട് ബ്രിഡ്ലിംഗ്ടണിന്. ആയിരത്തി എഴുന്നൂറുകളിൽ അമേരിക്കൻ നാവികസേനയുടെ കപ്പൽ ബ്രിട്ടീഷ് കപ്പലുകളെ ആക്രമിച്ചത് Bridlington തീരത്തായിരുന്നു. ഈ സംഭവം വലിയൊരു കലാപത്തിനു കാരണമാകുകയും അതുപോലെ ഹാർബറിന് കൂടുതൽ പ്രതിരോധ സംവിധാനങ്ങൾ ചേർക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറുകളിൽ ബ്രിഡ്ലിംഗ്ടണിലേക്ക് റെയിൽവേ കടന്നു വരികയുണ്ടായി. മറ്റു നഗരങ്ങളിൽ നിന്ന് ബ്രിഡ്ലിംഗ്ടണിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ യാത്രയെ അത് വളരെയധികം സഹായിക്കുകയുണ്ടായി. അറബികളോടും അമേരിക്കൻസിനോടും നടത്തിയ കച്ചവടത്തിന്റെ തെളിവുകളെല്ലാം പറഞ്ഞുകൊണ്ട് ഇപ്പോഴും ബ്രിഡ്ലിംഗ്ടണിൽ ഒരു മ്യൂസിയം പ്രവർത്തിക്കുന്നു. യു കെയിലെ തന്നെ ഏറ്റവും മനോഹരമായ ഡ്രൈവും ബീച്ചുകളും ബ്രിഡ്ലിംഗ്ടണ് സ്വന്തമാണ്. ചെറുകിട മത്സ്യബന്ധന തുറമുഖം മാത്രമായിരുന്ന ഈ പ്രദേശം ഇന്ന് വിനോദസഞ്ചാരികളാലും വാണിജ്യപരമായിട്ടും വളരെ പ്രാധാന്യമേറിയതാണ്.